ഇന്നിപ്പോൾ gramasree kozhikal കുഞ്ഞുങ്ങളൊക്കെ പുറത്തിറക്കിയതിൻ്റെ ചെറിയൊരു വീഡിയോ കേട്ടോ. ഓരോ കൊണ്ടുവന്നതിൻ്റെ ശേഷം ആദ്യമായിട്ടാണ് ഓരോ പുറത്തിറക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു അമ്പത് ദിവസമായിട്ടുണ്ട്. പുറത്തിറക്കി കുടുങ്ങിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. രണ്ട് പൂവന്മാർ ഇവരെ ബേക്കുന്ന് പോകുന്നില്ല. അപ്പോൾ ക്രോസ് അടിക്കാനൊന്നും ആയില്ല, ചെറിയ പടക്കുട്ടികളാണ്. അപ്പോൾ ഞാൻ വേഗം തന്നെ തിരിച്ച് കൂട്ടിലേക്ക് കയറ്റിട്ടോ. എപ്പോഴും കോഴിക്കുട്ടികളെ തുറന്ന്, കോഴിക്കുട്ടികളാണെങ്കിലും കോഴിയാണെങ്കിലൊക്കെ തുറന്ന് വിട്ട് വളർത്തുമ്പോഴാണ് അവർക്ക് ആരോഗ്യം ഉണ്ടാവുക, നമുക്ക് തീറ്റ ചെലവ് ലാഭിക്കാൻ പറ്റുക, പിന്നെ കൂട് വൃത്തിയാക്കണ പണി കുറഞ്ഞ് കിട്ടും. എല്ലാം കൊണ്ടും നല്ലതാണ്. രാവിലെ വിടുക, വൈകുന്നേരം കൂട്ട് കയറ്റി ശീലാക്കുക, അതാണ് നല്ലത്. അപ്പോൾ ഇപ്പം ഞാൻ ആദ്യമായിട്ട് വിട്ടാണ്. ഇന്നിപ്പോൾ കൂട് ക്ലീനിങ്ങിൻ്റെ ദിവസമാണ്. നമ്മൾ കൂട്ടിൽ പിന്നെ ചിപ്പിളിപ്പൊടി കേട്ടോ ഇട്ടെടുത്ത്. ചിപ്പിളിപ്പൊടി എന്ന് പറഞ്ഞാൽ ചില നാട്ടിലൊക്കെ മരച്ചീള് എന്നറിയും, ആശാരികളൊക്കെ പണിയെടുക്കണോടത്തുണ്ടാവുമല്ലോ, അതാണ്. അതിവിടെ ചാക്കിന് നൂറ് റുപ്യ കേട്ടോ. പിന്നെ അറക്കപ്പൊടി എന്ന് പറഞ്ഞാൽ മില്ലിൽ നിന്ന് മരം ഇരുമ്പോൾ കിട്ടുന്നതാണ്. അത് ഫ്രീ ആയിട്ട് കിട്ടും, അത് എത്ര വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകാം. കൂടെപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കണം കേട്ടോ. കൂടെപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കണം. കൂട്ടിൽ വെള്ളം നനഞ്ഞ് നനഞ്ഞാൽ വല്ല കാഷ്ടവും വെള്ളമൊക്കെ കൂടി ചെളിപിളിയായാലും ഇവർക്ക് വേഗം അസുഖം വരും. അപ്പോൾ മാക്സിമം കൂട്ടിലേക്ക് വെള്ളം വെക്കാതെ പുറത്തേക്ക് വെള്ളം വെക്ക് വെച്ച് കൊടുക്കാൻ നെറ്റിൽ അധികം കൂട്ടിലും അങ്ങനെയാണ്. ഇതിലങ്ങനെ വെക്കാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു കല്ലുമ്മ കയറ്റി വെച്ചാ കേട്ടോ. പിന്നെ ഈ കൂട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിച്ചിനി ഇത് കൂടിന് എത്രയായി, കൂട് എങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ. അതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ കൂട് നാല് കള്ളിയുള്ള കൂടേനി. അപ്പോൾ നമ്മൾ പാർട്ടീഷനൊക്കെ ഒഴിവാക്കിയിട്ട് രണ്ട് കള്ളി കൂടാക്കി കേട്ടോ, കോഴികളെ സൗകര്യത്തിന് വേണ്ടിയിട്ട്. പിന്നെ നടുവത്തെ കള്ളീൻ്റെ കുറച്ച് കല്ലെടുത്ത് ഒരു ഹൊലി വലിയ ഹോളാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അത് നല്ല സൗകര്യം അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ. ഇതിലിപ്പോൾ നമുക്കാകെ ഒരു മൂന്ന് പൂവനും ബാക്കിയൊക്കെ പെടക്കുട്ടികളാട്ടോ. നമ്മൾ പെടക്കുട്ടികളെ മാത്രം ഡേ ഓൾഡ് വാങ്ങിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ പത്തെണ്ണം നമുക്ക് സെയിലായിട്ടുണ്ട്. ബാക്കി ഇനി കൊടുക്കണില്ല കേട്ടോ, ഇവിടെ വെക്കുകയാണ്. പിന്നെ നമ്മൾ വിചാരിക്കുന്ന മാതിരി കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ നടക്കണ പോലെ നടക്കട്ടെ എന്ന് വിചാരിക്കുക. ഞാൻ അത്രേ കണക്കാക്കണുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഡേ ഓൾഡ് കൊണ്ടുവന്നപ്പോൾ ഒരു മാസമായപ്പോൾ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ വാങ്ങിക്കൊണ്ടുവന്നത്. അപ്പോൾ സെയിലിട്ടപ്പോൾ അന്ന് ആർക്കും ആവശ്യമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും കൊടുക്കുന്നില്ല, ഇവിടെ നിൽക്കട്ടെ, ഇവരൊന്ന് മുട്ടിട്ട് കാണാനും ഒരു പൂതി. അപ്പോൾ നമുക്കറിയാലോ ഏകദേശം എത്ര ചിലവ് വരുന്നുണ്ട്, എന്തെങ്കിലും ലാഭമുണ്ടോ മുട്ടക്കോഴി വളർത്തലുണ്ടെന്നൊക്കെ എല്ലാ എന്തായാലും നമ്മൾ ചാനലിൽ പറയും കേട്ടോ. പിന്നെ ഇപ്പോൾ നാടൻ കോഴി ഭയങ്കര ലാഭം എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ കുറേ ആൾക്കാരൊക്കെ മുട്ടക്കോഴിയിലേക്കും ഫയോമിയിലേക്കും കരിങ്കോഴിയിലേക്കൊക്കെ മാറിപ്പോയിട്ടുണ്ട്. പിന്നെ ഓരോരുത്തർ ഓരോ തോന്നലല്ലേ, ഓരോ സമയത്ത് ഓരോരോ ഇഷ്ടങ്ങളല്ലേ ഓരോരുത്തർക്ക്. ഞാനിതിപ്പോൾ ഇവിടെ നിർത്താൻ വാങ്ങിയതല്ല, കൊടുക്കാൻ വാങ്ങിയതാണ്. അപ്പോൾ കൊടുക്കാൻ സെയിലായില്ല, അതുകൊണ്ട് ഇവിടെ നിന്ന് പോയി, അത്രേ ഉള്ളൂ. പക്ഷേ നാടൻ കോഴി നമുക്ക് എന്നും ഉണ്ടാവും കേട്ടോ. നാടൻ കോഴി തന്നെയാണ് എനിക്ക് എന്നും ഇഷ്ടമുള്ളത്. നാടൻ കോഴി ഇവിടെ ഉണ്ടാവും, അല്ലേ, എപ്പോഴും ഉണ്ടാവും. പിന്നെ കോഴി കുറേ പ്രാവശ്യം ചോദിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് ആരോ ദേഷ്യം പിടിച്ചിട്ട് ചാനലിൽ വന്ന് കമൻ്റ് ഇട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാനേ കോഴിയുള്ളൂ, സെയിലിടാൻ കോഴിയില്ല എന്ന് പറഞ്ഞ് ആ ഒരു കമൻറ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാവരോടായിട്ട് പറയുകയാണ്, നമ്മൾക്ക് എന്ന് പറഞ്ഞാൽ ബൾക്കായിട്ടുള്ള പ്രൊഡക്ഷൻ ഇല്ല. അതായത് ഒന്നായിട്ട് നമ്മളൊരു നൂറ് കോഴി പരിപാടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നൂറ് കോഴീനെ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വിചാരിച്ചതാണ്, അതിനായിട്ട് ഒരുങ്ങിയതാണ്. പക്ഷേ അത് ക്യാൻസലായിപ്പോയി. അതിൻ്റെ കാരണങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്, ചാനലുണ്ട്. അപ്പോൾ പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് വേറെ എന്തെങ്കിലും ഉൽപ്പന്നങ്ങളാണെങ്കിൽ സോപ്പോ ബിസ്ക്കറ്റോ കേക്കോ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒന്നായിട്ട് ഹോൾസെയിലായിട്ട് പോയി വാങ്ങിക്കൊണ്ടുവന്നിട്ട് സ്റ്റോക്ക് തീരുമ്പോൾ തീരുമ്പോൾ ഇവിടെ വെക്കാം. ഇത് കോഴി മുട്ടിട്ട് വിരിഞ്ഞ് മക്കളായി വലുതായി വരണം. അപ്പോൾ ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡേ ഓൾഡ് മക്കളെ സെയിൽ ചെയ്യണ ഒരാളാണ്. അപ്പോൾ എൻ്റെ കോഴിക്കുട്ടികൾ വിരിഞ്ഞാൽ ഏകദേശം ഒരാഴ്ചേൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ സെയിലായി പോകും. അപ്പോൾ കോഴിക്കുട്ടികൾ ഇവിടെ വലുതാവുന്നില്ല. പിന്നെ അപ്പോൾ വലിയ കോഴികളങ്ങനെ ഇവിടെ കൊടുക്കാനുണ്ടാവുക. പിന്നെ എന്നാലും ഉണ്ടാകുമ്പോൾ ഞാൻ കൊടുക്കലുണ്ട്, അമ്മ കോഴി മക്കൾ കൊടുക്കലുണ്ട്. ഇപ്പം നാളെ രണ്ട് മാസമായ മക്കളെ സെയിലിട്ടുണ്ട്. കൊടുക്കാനുണ്ടാകുമ്പോൾ കൊടുക്കലുണ്ട്, പൂവന്മാരുണ്ടാകുമ്പോൾ അത് കൊടുക്കലുണ്ട്.
ഒക്കെ കൊടുക്കലുണ്ട്. അപ്പോൾ ഒന്നായിട്ട് നമുക്ക് മൊത്തത്തിൽ ഒരുപാട് കോഴികളെ ഒരുമിച്ച് കൊടുക്കാനുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ കൊടുക്കണമെങ്കിൽ വേറെ എവിടെന്നെങ്കിലും ഒന്നായിട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് മറിച്ച് വിൽക്കണം. അതെനിക്കിഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. കാരണം നമ്മൾ അവിടുത്തെ പേരൻസ് സ്റ്റോക്ക് അറിയില്ല, ഓരങ്ങനത്തെ കോഴിനെ നമുക്ക് തരുന്നത് അറിയില്ല. വെറുതെ ഒരു പത്തോ ഇരുപതോ ഉറുപ്പ്യൻ്റെ ലാഭത്തിന് വേണ്ടി എവിടുന്നോ വാങ്ങിക്കൊണ്ടുവന്ന് മറിച്ച് വിട്ടിട്ട് ഈ കോഴീൻ്റെ എന്താ കാര്യമൊന്നും അറിയില്ല. അതിനെ അവിടെ കൊണ്ട് വാങ്ങിയവർക്കത് മുട്ടയിടാത്ത പ്രശ്നവും കാര്യമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതും പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ കൊടുക്കലില്ല. ഇവിടുത്തെ കോഴികളെ തന്നെയാണ് ഞാൻ എല്ലാവർക്കും കൊടുക്കലുള്ളത്. അതുകൊണ്ടാണ് ടൈം എടുക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഉള്ളത് നമ്മൾ വിരിഞ്ഞ ഡേ ഓൾഡാണ് കൊടുക്കൽ അധികവും. പിന്നെ എപ്പോഴെങ്കിലും ഉണ്ടാവും നമുക്ക് ഇവിടെ കുട്ടികളെ പടയോ ഒക്കെ കൊടുക്കാനുണ്ടാകലുണ്ട്. പിന്നെ ഡേ ഓൾഡ് മക്കളെ നോക്കി കൊണ്ടുവരാനാണ് ഏറ്റവും എളുപ്പമുള്ളത് കേട്ടോ. വലിയ കോഴിനെ നോക്കി വളർത്തി കൊണ്ടുപോകുന്നതിനെക്കാട്ടും പിന്നെ ഡേ ഓൾഡിനെ വേഗം തന്നെ നമുക്ക് വലുതാക്കി എടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഈ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട ഗ്രാമശ്രീയൊക്കെ ഡേ ഓൾഡ് ഞാൻ ആദവനാട് പോയി എടുത്തുകൊണ്ടുവന്നാണ്. എത്ര വേഗം ദിവസങ്ങൾ പോയതെന്ന് തന്നെ അറിയില്ല. പെട്ടെന്ന് തന്നെ ഇപ്പോൾ അമ്പത് ദിവസമായി. അതുകൊണ്ട് വേഗം നമുക്ക് ഒരു ചെറിയ ബൾബിൻ്റെ ഇതും പിന്നെ കൂട് വൃത്തിയാക്കലിൻ്റെ പണിയൊന്നും അത്ര ഉണ്ടാവില്ല. ചെറുതുങ്ങളെ നോക്കാൻ വലിയ പണി ഉണ്ടാവില്ല, വേഗം വലുതായി കിട്ടും. അപ്പം നല്ല ബ്രീഡിലെ നല്ല മക്കളെ നോക്കി വാങ്ങിച്ചിട്ട് വലുതാക്കി എടുത്താൽ തന്നെ മതിയാവും കേട്ടോ. ഡേ ഓൾഡ് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ വളർത്തി വലുതാക്കി ഏകദേശം ഒരു രണ്ടര മൂന്ന് മാസം മൂന്ന് മാസം കറക്റ്റ് മൂന്ന് മാസം ആയതിൻ്റെ ശേഷം നമുക്ക് ഫ്രീ ആയിട്ട് തുറന്നു വിടാൻ പറ്റുള്ളൂ. കുറേ ആൾക്കാർക്ക് പ്രശ്നമുണ്ട്, കീരി പിടിക്കുന്നുണ്ട്, നായ പിടിക്കുന്നുണ്ട്, പരുന്ത് കൊണ്ടുപോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അതിനൊക്കെ പരിഹാരമായിട്ട് നെറ്റ് കെട്ടിയാൽ മതിയല്ലോ, അധികം ചിലവില്ലല്ലോ. മുപ്പത് മീറ്റർ മീറ്ററിന് മുപ്പത് റുപ്യ, പിന്നെ മീറ്ററിന് ഇരുപത് റുപ്യക്കൊക്കെ കിട്ടാണ്ട്, വളരെ വില കുറഞ്ഞ നെറ്റുകളും കിട്ടാണ്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ വീട്ടിലില്ലാത്ത സമയത്ത് വിടരുത്, വീട്ടിലുള്ള സമയത്ത് നെറ്റിൻ്റെ ഉള്ളിലേക്ക് തുറന്ന് വിട്ടാൽ മതി. കോഴിക്കൂടിനോട് ചേർന്ന് നെറ്റ് കെട്ടിയാൽ മതി. അതൊക്കെ സ്വന്തം തന്നെ ചെയ്യാവുന്ന ഇതേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഇവിടെ കൊടുക്കാനായിട്ടുള്ളത് രണ്ട് പൂവന്മാരാട്ടോ. അറുപതായിരത്തിൽപ്പെട്ട പാരന്റ് സ്റ്റോക്കിലേക്ക് വെക്കാൻ പറ്റിയ നല്ല ബ്രീഡിങ്ങിന് പറ്റിയ രണ്ട് പൂവന്മാരെ കൊടുക്കാനുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഇടുന്നതായിരിക്കും. ഞാൻ സെയിലായിട്ടൊന്നും ഇട്ടിട്ടില്ല, ഇവിടെ വെക്കണ തന്നെയാണ്, വേണമെങ്കിൽ കൊടുക്കുക അത്രേ ഉള്ളൂ. അപ്പോൾ രണ്ട് പൂവന്മാർ കൊടുക്കാനുണ്ട്, ആവശ്യമുള്ളവർ മെസ്സേജ് ഇടാം കേട്ടോ.